തോട്ടേക്കാട്ടുകര ഹോളി ഗോസ്റ്റ് കോൺവെന്റ് സ്കൂളിൽ സൗജന്യമായി ക്യാമറ സ്ഥാപിച്ചു നൽകി പൊതുപ്രവർത്തകൻ. തോട്ടേക്കാട്ടുകര മൂന്നാം വാർഡിൽ താമസിക്കുന്ന കെ.എം. റഫീഖാണ് ഇത്തരത്തിൽ നാല് ക്യാമറകൾ സ്ഥാപിച്ചു നൽകിയത്. കമ്പനിപ്പടി F1 system ഉടമ കൂടിയാണ് റഫീഖ്.
അദ്ദേഹത്തെ ഞാൻ മിസ്റ്റർ റഫീഖിനെ വളരെ സ്നേഹത്തിൽ അഭിനന്ദിക്കാനും നന്ദി പറയാനും ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. അതുപോലെ ഇതിനുവേണ്ടി എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാൻ മുൻകൈ എടുത്ത മിസ്റ്റർ വിനിലിനെയും ഞാൻ അഭിനന്ദിക്കുന്നു. പ്രത്യേകം ഞാൻ നന്ദി പറയുന്നു. ഇത് ഞങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷത്തിന്റെ ദിവസമാണ്. ഞങ്ങൾക്ക് അമ്മ ത്രേസ്യയുടെ തിരുനാൾ ഞങ്ങൾ ആഘോഷിക്കുകയാണ്. അതുപോലെ ഞങ്ങളുടെ സഭാസ്ഥാപികയായ ഏലീശ്വാമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്നത്തെ ദിവസം തന്നെ ഇതിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കാൻ സാധിച്ചത് ഒത്തിരി സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറയും. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കും.
ആലുവ നഗരത്തിൽ പലയിടങ്ങളിലായി റെസിഡൻസ് അസോസിയേഷനുകൾക്കുൾപ്പെടെ 1000-ത്തിലേറെ ക്യാമറകളാണ് റഫീഖിന്റെ F1 സിസ്റ്റത്തിന്റെ മേൽനോട്ടത്തിൽ സ്ഥാപിച്ചിട്ടുള്ളത്. എന്നാൽ ഹോളിഗോസ്റ്റ് സ്കൂളിൽ സ്ഥാപിച്ചിട്ടുള്ളതിന്റെ ചെലവ് പൂർണ്ണമായി റഫീഖ് തന്നെയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ക്യാമറയുടെ സ്വിച്ച് ഓൺ കർമ്മം ഹോളിഗോസ്റ്റ് പ്രിൻസിപ്പൽ സിസ്റ്റർ മേരി ഹെലൻ നിർവഹിച്ചു. PTA ഭാരവാഹി എൻ.എൽ. വിനിൽ, മുൻ നഗരസഭാംഗം സി.എം. അബ്ദുൾ വഹാബ്, വിജയകുമാർ, കെ.എം. റഫീഖ് എന്നിവർ സംസാരിച്ചു. പൗര ന്യൂസ് ബ്യൂറോ, ആലുവ.
ആലുവയിൽ നമുക്കറിയാം, കഴിഞ്ഞ ഈ അടുത്തിടയ്ക്കുണ്ടായ കുഞ്ഞു ബാലികയെ കൊലപ്പെടുത്തിയ കേസിൽ CCTVയിലൂടെ കണ്ടുപിടിച്ച് അതിന് സാക്ഷി പറഞ്ഞൊരു വ്യക്തിയാണ് റഫീഖ്. അതുപോലെ ഇവിടെ ഒരുപാട് സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ നാല് ക്യാമറയാണ് നമുക്ക് വേണ്ടി, സ്കൂളിന് വേണ്ടിയിട്ട് ഇവിടെ ചെയ്തു തരുന്നത്. അതിലിപ്പോൾ രണ്ട് ക്യാമറ നമ്മളിവിടെ സ്ഥാപിച്ചു. രണ്ട് ക്യാമറ നമുക്ക് കടവിന്റെ ആ സൈഡിൽ ഇടത്തോട്ടും വലത്തോട്ടുമുള്ള സൈഡിലാണ് ചെയ്യുന്നത്. അത് നമ്മൾ രണ്ടാഴ്ചക്കുള്ളിൽ ചെയ്യുമെന്നാണ് റഫീഖ് പറയുന്നത്. റഫീഖിനും അതിന്റെ റഫീഖ് തന്നെയാണ് ഇപ്പോൾ ഇതിന്റെ മുഴുവൻ ഫണ്ട് ചിലവാക്കിയിരിക്കുന്നത്. നമ്മളൊന്നും പൈസ ഒന്നും കൊടുത്തിട്ടില്ല. ഇതിനകത്ത് വെച്ചിരിക്കുന്ന സിസ്റ്റം, രണ്ട് ക്യാമറ, ഏകദേശം 37,000 രൂപയോളം എക്സ്പെൻസ് വരുമെന്നാണ് റഫീഖ് പറഞ്ഞേക്കുന്നത്. പുതിയതാണ് എല്ലാം വെച്ച് HD ക്യാമറകളാണ് നമ്മൾ വെച്ചത്. വളരെ ക്ലിയർ ആയിട്ട് കാണാവുന്ന ക്യാമറയാണ്. മോണിറ്റർ വെച്ചിട്ടുണ്ട്. മോണിറ്ററിൽ നമുക്ക് രണ്ടാഴ്ച ഫീഡ് ചെയ്തിട്ടും അതിനുള്ളിൽ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മളിത് ഉദ്ഘാടനം സ്വിച്ച് ഓൺ കർമ്മം ചെയ്യുന്നത് നമ്മുടെ സുപ്പീരിയർ സിസ്റ്റർ മേരി ഹെലനാണ്. സിസ്റ്ററിനെ നമ്മുടെ സ്നേഹത്തോടെ ഈ അവസരത്തിലേക്ക് സ്വാഗതം. രണ്ട് വാക്ക് പറയുന്നത് സിസ്റ്റർ.
ഞാനിവിടെ ഹോളി ഗോസ്റ്റിൽ 1 മുതൽ 7 വരെ പഠിച്ച ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. അതിലുപരി ചെങ്ങായിസ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് അതിനുശേഷം ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിരുന്നു. പല റീയൂണിയനും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അന്നും എനിക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യണമെന്ന് എന്റെ മനസ്സിലുണ്ടായിരുന്നു. നമുക്കറിയാം, ഈ വെട്ടിക്കടയിലുള്ള ഭാഗങ്ങൾ വളരെ കൺജസ്റ്റഡ് ഏരിയകളാണ്. അവിടെ ഈ മയക്കുമരുന്ന്, കഞ്ചാവ് പോലുള്ള ഒരുപാട് അനാശാസ്യ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. പല കാര്യങ്ങളും നമ്മൾ തന്നെ പിടിച്ച് പോലീസുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പോലീസുമായി ബന്ധപ്പെട്ട് അവർ പറഞ്ഞ ഒരു CCTV സ്ഥാപിക്കുകയാണെങ്കിൽ നമുക്കൊരുപാട് പ്രയോജനമുണ്ട്. അപ്പോൾ ഞാനൊരു സാധാരണക്കാരനാണ് എങ്കിൽ പോലും ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാനൊരു സ്ഥാപനം, ഞാൻ തന്നെ പ്രൊപ്പറേറ്ററായിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു CCTVയുമായി ബന്ധപ്പെട്ട് ചെയ്തത്. അത് വിനുചേട്ടനുമായി പങ്കിടുകയും വിനുചേട്ടന് സിസ്റ്റമായി സംസാരിച്ച് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കി. തീർച്ചയായിട്ടും ഇതേപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഇങ്ങനെ ഒരു പരിപാടി ചെയ്യാൻ സഹായിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
Scan the QR code for the IP channel and enjoy the channel.